ബഡ്ജറ്റ് വണ്ടിയിൽ അത്യാവശ്യം ഫാമിലി ഉപയോഗിക്കാനൊക്കെ ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, ഒന്നുമില്ല.
വേറെ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് ഫൈനൽ ഒരു 48 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
48 രൂപ.
ആ, വണ്ടി ഡീസൽ VDI variant ആണ്.
ആ, ഡീസൽ.
സിംഗിൾ ഓണർഷിപ്പ്, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത്ര ഡീസലാണ്, XV ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്.
ഓക്കെ.
Single ownership. ഇത് വണ്ടി 2018 മോഡൽ, single ownership, ZXi ആണ്, ഏറ്റവും ടോപ്പ് End.
ആ ആ ZXI.
58. ഇത് വണ്ടി 2018 മോഡൽ, 19 രജിസ്ട്രേഷൻ ആണ്. സിംഗിൾ ഓണർഷിപ്പ്, 20 സെൻ.
ആ
വണ്ടി 2006 മോഡലാണ്.
ആ
സെൻ LX ആണ്. AC positive, front to പവറിന് വരുന്നുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ്, വെറും 98 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ OLX കാർസിലാണുള്ളത്. അപ്പം അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടികളല്ലേ, നല്ല ക്വാളിറ്റിയിൽ വണ്ടി വേണമെങ്കിൽ നമുക്ക് OLX കാർസിനെ കോൺടാക്ട് ചെയ്യാം. കൊടുക്കും.
തീർച്ചയായിട്ടും
ഓക്കെ, അപ്പം എടുത്തിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്നാണ് റോജിമറ പറയുന്നത്. കാരണം വണ്ടി എടുത്തിട്ട് വേറെ പണിയൊന്നും ഉണ്ടാവില്ല എന്നാണ് പുള്ളിയുടെ ഒരു ഗ്യാരണ്ടി. അപ്പം ഇത്രയും നോർമലി എങ്ങനെയാണ് നമുക്ക് ക്വാളിറ്റി വണ്ടികളാകുമ്പോൾ സ്വാഭാവികമായിട്ട് ചില വില വേരിയേഷൻ ഉണ്ടാവും.
ഉണ്ടാവും. പിന്നെ അതുപോലെ ഓൾമോസ്റ്റ് ഫുൾ ഫിനാൻസ് ഉള്ള വണ്ടികളാണ് മാക്സിമം കാണിക്കുന്നത്.
ഓക്കെ, അപ്പം ഓക്കെ, ഇന്ന് നമ്മളാണെങ്കിൽ ഫുൾ ഫിനാൻസ് വണ്ടിയിലാണ്, ഒരു പൈസ കൊടുക്കാതെ വണ്ടി എടുക്കാം.
മാക്സിമം ഫുൾ ഫിനാൻസ് വണ്ടികളായിട്ടാണ് കൊടുക്കാൻ വേണ്ടി എടുക്കാൻ വേണ്ടി.
ഓക്കെ,
പക്ഷേ സിബിൽ സ്കോർ ഉണ്ടാവണം.
ഉണ്ടായിരിക്കണം.
എൻ്റെ സിബിൽ സ്കോറില്ലാതെ ഇവിടെ ഫുൾ വണ്ടികളൊന്നും നടക്കില്ല.
ഓക്കെ, അപ്പോൾ നമ്മുടെ അവരുടെ ഡോക്യുമെൻറ്റ്സ് നമ്മുടെ സിബിൽ പക്കയാണെങ്കിൽ കറക്റ്റായി കിട്ടിക്കോളൂ.
ആ, സിബിൽ പിന്നെ ചില ഒട്ടുമിക്ക ഫിനാൻസിൽ ഇപ്പോൾ ലാൻഡ് ടാക്സ് മസ്റ്റാണ്. ഇപ്പോൾ ലാൻഡ് ടാക്സ് ഇല്ലാതെയും ബുദ്ധിമുട്ടാണ്.
പാടാണ്.
ലാൻഡ് ടാക്സ് ഇല്ലാതെ ചെയ്യാൻ പറ്റും, പക്ഷേ അല്ലെങ്കിൽ അത്ര എമൗണ്ട് അടയ്ക്കേണ്ടി വരും.
ഓക്കെ ഓക്കെ
ലാൻഡ് ടാക്സ് വേണം, സിബിൽ സ്കോർ. ഇപ്പോൾ നമ്മളെ ആപ്ലിക്കൻ്റ് ആയാലും കോപ്ലിക്കൻ്റ് അവരുടെ സിബിൽ സ്കോർ പക്ക 700 എബോ 700 മുകളിൽ മസ്റ്റഡ് ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ പറയാം. തിരുവനന്തപുരം അമരവിളയിലാണ്. തിരുവനന്തപുരം നമ്മൾ പാറശാല പോകുന്ന വഴിക്ക് അമരവിള. അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്.
മാറി ചെയ്തിട്ടുണ്ട്. വണ്ടി 2003 വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി വരേണ്ടത്. ഈ 2028 വരെ പേപ്പറുണ്ട്.
ആ, 5 വർഷം പേപ്പറുണ്ട്.
28 രൂപ പേപ്പറുണ്ട്, 5 രൂപ പേപ്പറുണ്ട്.
ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
അല്ല, 5 അല്ല 4 വർഷം പേപ്പറുണ്ട്.
4 ലക്ഷം.
ഓക്കെ, കാർബറേറ്ററാണോ?
കാർബറേറ്ററാണ്.
AC ഉണ്ടോ?
AC ഇല്ല, സ്റ്റാൻഡേർഡാണ്.
സ്റ്റാൻഡേർഡാണോ?
പിന്നെ വണ്ടി കൊള്ളാം, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഉപയോഗിക്കാനും പഠിക്കാൻ മാത്രം ഉപയോഗിക്കാനും കൊള്ളാം.
ആ, ഓക്കെ.
ഇന്ത്യ നോക്കിയാൽ നല്ല കൂടിയ സീറ്ററൊക്കെ വെച്ചിട്ടുള്ളത്.
ആ, സീറ്ററൊക്കെ വൃത്തിയായിട്ടുണ്ടല്ലേ?
ആ
ഓക്കെ, ഈ കാണുന്ന വൃത്തിയുണ്ട്.
ആ പിന്നെ വണ്ടി ഉപയോഗിക്കാൻ അതേപോലെ നല്ല ക്വാളിറ്റി ഉണ്ട്, ഉപയോഗിക്കാനും കുഴപ്പമില്ല.
ഓക്കെ, എഞ്ചിൻ ഭാഗമൊന്നും കുഴപ്പമൊന്നുമില്ല
നമ്മളെ MBF ഒറ്റ സ്റ്റാളിൽ പക്കയാണ്.
ചേട്ടാ.
നമ്മളെ ചുമ്മാ കറ കറ അടിയൊന്നുമില്ല, ഒറ്റ സിമ്പിൾ എടുത്തോളൂ.
ഓടിക്കാൻ എങ്ങനെയുണ്ട് വണ്ടി?
ഓടിക്കാനും കൊള്ളാം. അതുകൊണ്ടാണ് പറഞ്ഞത്.
ടയർ കണ്ടീഷൻ
ആ, അവിടെ നമ്മളെ കൂടിയ വണ്ടി ചെയ്തിട്ട് ഈ വണ്ടി കാണിക്കാന്ന് പറഞ്ഞത്.
ആ, എല്ലാം ഇന്ന് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കാണിച്ചിട്ട് പറഞ്ഞത് കാണിച്ചതുകൊണ്ടാണ്.
ആ, വല്ല വണ്ടി കൊള്ളാം. budget വണ്ടിയിൽ അത്യാവശ്യം ഫാമിലി ഉപയോഗിക്കാനൊക്കെ ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, ഒന്നുമില്ല.
വേറെ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് ഫൈനൽ ഒരു 48 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
48 രൂപ.
ആ, 3 വണ്ടി 28 രൂപ പേപ്പറുണ്ട്.
2003 വണ്ടി. ശരി, അടുത്ത വണ്ടി.
പുതിയ ബാറ്ററി ഇൻഷുറൻസ് എല്ലാം ഓക്കെയാണ്.
പുതിയ ബാറ്ററി ഉണ്ട്. ശരി, അപ്പോൾ അടുത്ത വണ്ടി സെലേരിയോ. ആ
സെലേരിയോ ഇത് വണ്ടി 2018 മോഡൽ, single ownership, ZXi ആണ്, ഏറ്റവും ടോപ്പ് End.
ആ ZXI.
59,000 kilometre, 59.
അപ്പോൾ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
എയർ കണ്ടീഷൻ ഗുഡാണ്, അലോയ്സ് എല്ലാം വരുന്നുണ്ട്.
ആ,
സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഡെൻ്റൊന്നുമില്ല.
ഇല്ലില്ല.
ABS വരുന്നുണ്ടല്ലേ?
ആ, ABS വരുന്നുണ്ട്. ZX അല്ലേ?
ഓക്കെ, KL 011 KL 01. വേറെ പ്രശ്നങ്ങളൊന്നും കാണാനില്ല. ടയർ condition average ഉണ്ട്.
ഒന്നുമില്ല. AC bus, ഫോട്ടോ പവറിൻ്റെ, company central lock, dual air bag, പിന്നെ ആൻഡ്രോയിഡ് സിസ്റ്റം എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ആ, ഓക്കെ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
അലോയ് വീൽ എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, ഇതിൽ 9 ഇഞ്ച് ആൻഡ്രോയിഡ് വെച്ചിട്ടുണ്ടല്ലേ?
ശരി, സ്റ്റിയറിംഗ് കൺട്രോൾ എല്ലാം വരുന്നുണ്ട്.
ഈ സ്റ്റിയറിംഗ് മൗണ്ടോ അതിനകത്ത് വർക്ക് ചെയ്യും അതിനകത്ത്?
ആ, വർക്ക് ചെയ്യണം. പിന്നെ
ഓക്കെ, അപ്പോൾ സ്റ്റിയറിംഗ് മൗണ്ടോ കൺട്രോൾസ് ഉണ്ട്.
ബ്ലൂടൂത്തിന്റെ അടി സ്വിച്ചസ് അടിയിലുണ്ട്.
അഡീഷണൽ വെച്ചിട്ടുണ്ടല്ലേ?
ആ ആ പക്ഷില്ല, കംപ്ലൈൻറ്റ് വരുന്നതന്നെ അതല്ല.
അപ്പോൾ നമ്മുടെ ഈ ഇതുമായിട്ട് പെയറാവും അത്?
ആ, പേരാവും പേരാവും.
ഓക്കെ, ഫോർ ഡോർ പവറുണ്ട്, AC power steering എല്ലാം വരുന്നുണ്ട്. എയർ ബാഗ് സിംഗിൾ വരുന്നുണ്ട്. അല്ല, dual air bag, dual അല്ല, ഡ്യുവൽ എയർ ബാഗ് അല്ലേ വരുന്നത്?
single. പിന്നെ സീറ്റ് അഡ്ജസ്റ്റബിൾ വരുന്നുണ്ട്, ഡ്രൈവർ സീറ്റ് ഇത് ഡ്യൂൽ പിന്നെ ZX അല്ലേ?
ഡ്യുവൽ എയർ ബാഗാണ്. ഓക്കെ, അപ്പം എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമ്മൾ നാലേ കാലം പ്രതീക്ഷിക്കുന്നത്, നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിളാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, കമ്പനി സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണല്ലോ.
ഒന്നുമില്ല. ആ, Full finance.
ഫിനാൻസ് ഫുൾ ഫിനാൻസ് കയറും. ശരി, അടുത്തോണ്ട്.
ഇത് വണ്ടി 2011 മോഡൽ നിസാൻ മൈക്ര ഡീസലാണ്. XV ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്.
ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പ്, വെറും 89,000 kilometre, company service, single ownership, എല്ലാ സിംഗിൾ ഷോ.
single ownership. നമ്മൾ almost കാണിച്ച വണ്ടിയിലെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 80
89,000 കിലോമീറ്റർ.
ടോപ്പ് എൻഡ് വണ്ടിയാണ്. അലോയ്സ് എല്ലാം വരുന്നുണ്ട്. ടയർ കണ്ടീഷൻ ഗുഡാണ്.
അലോയ്സ് എല്ലാം വരുന്നത്. നാല് ടയർ പുതിയ ബ്രിഡ്ജ്സ്റ്റോണിന്റെ.
ആ, നാല് ടയർ പുതിയ ടയറാണല്ലേ?
ആ, പുതിയ ടയറാണ്, നാല് ടയർ.
ആ, പുതിയ ടയറാണ്. ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
കാര്യങ്ങളൊന്നുമില്ല. ഫുൾ കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ഇത്
AC പവറിന്, ഫോർ പവറിന്റെ, push button start, dual air bag, Climatronic AC, company central lock, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ആ, ഓക്കെ, ഇത് ഡീസലാകുമ്പോൾ മൈലേജ് എത്ര വരും?
Above 23 must.
Okay, seat ഫാബ്രിക്കാണ് എടുക്കുന്നത് അല്ലേ?
ഫാബ്രിക്കാണ്.
കവറാണോ?
ഇല്ലല്ല, ഫാബ്രിക്കാണ്.
ഓക്കെ, ഫുൾ ഓപ്ഷനാണ്. ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് AC വരുന്നുണ്ട്, എയർ ബാഗ് ഡ്യുവലാണോ സിംഗിളാണോ?
Dual air bag.
Okay, four door പവറുണ്ട്, AC power steering, ടോപ്പിൻ്റെ വണ്ടി അല്ലേ?
ആ, അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഉണ്ട്.
ഓക്കെ
മിറർ ഫോൾഡിങ് വരുന്നുണ്ട്, ഫോർ പോയിന്റ് എല്ലാം അത്യാവശ്യം നമ്മളൊരു മാറ്റി വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഓക്കെ,
പിന്നെ എടുത്ത് വേണ്ട സസ്പെൻഷനാണ്, സൂപ്പർ സസ്പെൻഷനാണ് ഈ വണ്ടിയുടെ.
നിസാൻ്റെ ബിൽഡ് ക്വാളിറ്റിയും നിസാനാണ്, നല്ല ബിൽഡ് ക്വാളിറ്റി ആയിരിക്കും.
കാരണം ഞാനൊരു നിസാൻ വണ്ടിയാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അത്രയും കോൺഫിഡൻസ് പറയുന്നത്.
അതെ അതെ. ആ, നിസാൻ ഏതാണ് നമ്മുടെ വണ്ടി?
സണ്ണിയാണ്, സെയിം സാധനം തന്നെയാണ്, പിന്നെ അടിക്കണമെന്നേ ഉള്ളൂ.
സണ്ണി ആണ്. ഓ, സെയിം എഞ്ചിൻ തന്നെ തരണേ. ഓക്കെ ഓക്കെ, അപ്പോൾ അതാണ് മൈലേജ്.
അവിടെ പക്ക, കാരണം ഉപയോഗിക്കുകയാണെങ്കിൽ പക്ക കോൺഫിഡൻസ് പറയാൻ പറ്റും.
ആ, അതിപ്പോഴും ഉപയോഗിക്കുന്നത്.
അതാ പറയുന്നത്.
അതെ അതെ. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, കമ്പനി സർവീസാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതൊന്നുമില്ല, ചുമ്മാ ഉണ്ടാക്കാം. ലോകം നമുക്ക് എന്താ പറയുക, ചിലവില്ല, ചിലവ് കുറവെന്നേ പറയാൻ പറ്റുള്ളൂ.
ആ,
എന്ന് വെച്ചാൽ നമുക്ക് മൈലേജിൻ്റെ കാര്യത്തിലെല്ലാം പെർഫോമൻസ് എല്ലാം വണ്ടി സാറ്റിസ്ഫൈഡ് ആവും, ഉറപ്പാണ്.
ഓക്കെ
ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, ആ ഉറപ്പിന്മേലാണ് ഞാൻ പറയുന്നത്.
ഓക്കെ. അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക് വണ്ടി?
നമ്മൾ 2,38,000 രൂപ ആണ് പ്രതീക്ഷിക്കുന്നത്.
ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ്.
ഓക്കെ, നെഗോഷ്യബിളാണ്.
ആ, നെഗോഷ്യബിളാണ്.
ഓക്കെ, ഫിനാൻസ് കയറും, എത്ര കയറും?
ഇത്രയാണ് ഒരു വർഷമേ കയറുള്ളൂ. പക്ഷേ ഫിനാൻസ് ഒന്ന് അല്ലെങ്കിൽ ഒന്നര വർഷം മാക്സിമം എമൗണ്ട് കയറും. പക്ഷേ ഈ ഒന്നല്ലെങ്കിൽ ഒന്നര വർഷം കുറവായിരിക്കും, അടവ് കൂടുതൽ വരും.
അടവ് കൂടുതലായിരിക്കും. ശരി, അടുത്ത വണ്ടി നോക്കാം.
ക്വിഡ് ഇത് വണ്ടി 2018 മോഡൽ 19 രജിസ്ട്രേഷനാണ്. സിംഗിൾ ഓണർഷിപ്പ്, 24,000 കിലോമീറ്റർ, 800 cc ആണ്.
അപ്പോൾ ഇതും സിംഗിൾ ഓണർഷിപ്പാണ്. ഇതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, 24,000 കിലോമീറ്റർ.
കിലോമീറ്ററോ? സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ പിന്നെ റിവേഴ്സ് സെൻസർ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ടയർ കണ്ടീഷൻ കൂട്ടാണല്ലേ?
ആ, ഗുഡാണ് ഗുഡാണ്.
ഇത് വേറെ RXL ആണല്ലേ?
RXL ആണ്.
ഓക്കെ, ഇത് 800 cc.
800 cc ആണ്.
ഓക്കെ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്.
ഇതിനകത്ത് അഡീഷണൽ സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ 2 ഡോർ പവറുണ്ട്, AC power steering, air bag വരുന്നില്ലല്ലോ.
എയർ ബാഗ് വരുന്നില്ല, എയർ ബാഗ് വരുന്നില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ആക്സിഡൻറ്റ് സർവീസ് ഒന്നുമില്ല. കമ്പനി സർവീസാണോ പുറത്താണോ?
ആ അല്ല, കമ്പനി സർവീസാണ്.
കമ്പനി സർവീസാണ്.
പിന്നെ ഹാൻഡ് റെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഉണ്ടല്ലോ.
ആ, ഹാൻഡ് റെസ്റ്റ് അഡീഷൻ ചെയ്തിട്ടുണ്ടല്ലേ. ഇതുപോലെ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമ്മൾ 2,99,000 രൂപ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, അപ്പം പിന്നെ ഫിനാൻസ് ഫുള്ള് കയറും.
ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കും.
പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലോ, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
സ്ലൈറ്റായിട്ട് ചെയ്ത് കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ,
അടുത്ത വണ്ടി
ഇത് വണ്ടി 2020 മോഡൽ ഓൾട്ടോ 800 LXI ആണ്. സിംഗിൾ ഓൺഷിപ്പാണ്. 27,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓൺഷിപ്പ് വണ്ടി, വേറെ റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് വേറെ ഒന്നും വരുന്നില്ല.
കമ്പനി സർവീസിനാണോ?
Company service, AC ബസ്സിന് front two power window, single air ബാഗെല്ലാം വരുന്നതാണ്.
Okay. റീപ്ലേസ്മെൻറ്റ് ആക്സസറി ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഹിസ്റ്ററി അവൈലബിൾ ആണല്ലോ.
ആ, അവൈലബിൾ ആണ്.
ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ടല്ലേ?
ആ അതെ,
നമ്മൾ കിലോമീറ്റർ എത്ര പറഞ്ഞത്?
27 27 കിലോമീറ്റർ.
ആ ടയർ ഒറിജിനൽ ടയർ.
ഓ ചെയ്തു ചെയ്തിട്ട്.
ഓക്കെ, ഇതിനകത്ത് സീറ്റ് ഫാബ്രിക് അടക്കുന്ന ഒരു ആംബിയൻസ് ലൈറ്റൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ
പിന്നെ 2 ഡോർ പവറിൻ്റെ AC power steering inbuilt stereo വരുന്നുണ്ട്.
ആ പിന്നെ ഇവിടെ ശ്രീ തന്നെ ഇത് സംഭവം ഇതിൽ തന്നെ ഒരു സ്പെഷ്യൽ എഡിഷൻ എ സ്റ്റാർ എന്ന് പറഞ്ഞൊരു വേരിയൻ്റാണ് ഓൾട്ടോ വരുന്നത്.
ആ
അതാണ് ആ കമ്പനി മ്യൂസിക്സ് ഒക്കെ വരുന്നത്.
ഓക്കെ, ഇത് സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ട്.
ആ,
അതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഫൈനലൊരു 3.20-ന് കൊടുക്കാം, with full loan.
3.20 Full loan. ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്തില്ല,
പ്രൈസ് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ അല്ലേ?
സ്ലൈറ്റിൽ തന്നെ കൊടുക്കാം.
ശരി, അപ്പോൾ അടുത്ത വണ്ടി
ഇത് വണ്ടി 2018 മോഡൽ ക്വിഡ് ക്ലൈമറാണ്.
1 ലിറ്റർ ആണോ?
1 ലിറ്റർ സിംഗിൾ ഓൺഷിപ്പാണ്.
1 ലിറ്റർ ആണോ? ഓക്കെ,
വെറും 44,000 kilometre.
Single ownership.
Single ownership, വെറും 44,000 കിലോമീറ്റർ.
നമ്മൾ കാണിച്ച കുറച്ച് വണ്ടിയുള്ള സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ കൂടുതലും?
ഒട്ടുമിക്ക എല്ലാ വണ്ടിയിലും സിംഗിൾ ഓൺഷിപ്പാണ്.
ഓക്കെ, അപ്പം ഇത് കിലോമീറ്റർ എത്രയായി?
44,000 kilometre.
Okay,
Climber 1000 cc വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ് വരുന്നത് കമ്പനി.
ആ RST അല്ലേ വേരിയൻറ്റ്?
RX option air ബാഗിലുള്ള.
Okay, ചെറിയ മൈനർ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്, അവിടെ സ്ക്രാച്ചസ് ഉണ്ട്.
അത് പിന്നെ ടച്ച് കഴിഞ്ഞാൽ അത് റീപെയിൻ്റ് ആവും, അതാണ്.
ഓക്കെ, അല്ലെങ്കിൽ പറഞ്ഞു ഉള്ള കാര്യം പറയണമല്ലോ.
ആ പിന്നെ തീർച്ചയായിട്ടും.
അതിനകത്ത് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, 2 ഡോർ പവറുണ്ട്, AC power steering, dual air bag വരുന്നുണ്ടല്ലേ?
ആ ആ ഡീലർ എയർ ബാഗ് വരുന്നുണ്ട്.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് ആക്സിഡന്റ് ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
കമ്പനി സർവീസിനാണല്ലോ.
ആ കമ്പനി സർവീസ്, കമ്പനി സർവീസ്.
അപ്പോൾ ക്ലൈംബർ ആകുമ്പം 1 ലിറ്റർ മൈലേജ് എത്ര കിട്ടും?
18ഒക്കെ കിട്ടും സുഖമായിട്ട്.
18 കിട്ടും.
ആ 18 കിട്ടും.
ഓ, അത് മാനുവലല്ലേ വണ്ടി?
Manual manual manual.
അപ്പോൾ എത്ര കൊടുക്കാം?
ഒരു 3.10-ന് കൊടുക്കാം, ഫുൾ വിത്ത് ഫുൾ ഫിനാൻസ്
3.10 full finance, single ownership വണ്ടി, കണ്ടീഷൻ വണ്ടി.
കൊടുക്കാം തീർച്ചയായിട്ടും.
അടുത്ത വണ്ടി ഡിസയർ
സ്വിഫ്റ്റ് ഡിസയർ, ഇത് വണ്ടി 2012 മോഡലാണ്.
12 വണ്ടി.
12 വണ്ടി, ഡീസൽ VDI variant ആണ്.
ആ, ഡീസൽ.
സിംഗിൾ ഓൺഷിപ്പ്, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, കിലോമീറ്ററോ?
77,000 കിലോമീറ്റർ, ഫുൾ പ്രോപ്പർ കമ്പനി സർവീസാണ്.
അപ്പോൾ ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ജെന്യൂൻ കിലോമീറ്റർ, നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
കാര്യങ്ങളൊന്നുമില്ല. ഫുൾ അല്ലേ, ഫുൾ കമ്പനി സർവീസ്, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ,
ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കാം. എബോവ് 20 മൈലേജും കിട്ടും.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
ആ ഒന്നുമില്ല,
സ്ക്രാച്ചസ് ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല അല്ലേ? ഓക്കെ, കമ്പനി സർവീസാണ്, ഹിസ്റ്ററി ഉള്ളതാണ്.
കമ്പനി സർവീസാണ്. ആ ഇഷ്ടമുള്ള
ഓക്കെ, ഡീസൽ ആകുമ്പോഴത്തേക്കും എബോ ഒരു 18 മൈൽ മൈലേജ് കിട്ടൂലേ?
18 20ക്ക് മേലെ കിട്ടും. ലോങ്ങിൽ 20ക്ക് മേലെ കിട്ടും. ലോക്കലിൽ നമ്മൾ ഓടുമ്പോഴേക്കും 18 to 20 വരെ കിട്ടും.
ഓക്കെ, VDI ആണ് വേരിയന്റ് വരുന്നത്. അപ്പോൾ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, 4 ഡോർ പവർ ഉണ്ട്, AC power steering.
Passing company central lock, നമ്മൾ ടാക്കോമീറ്റർ എല്ലാം വരുന്നുണ്ട്.
Okay okay, air bag വരില്ല, കാരണം 2012 മോഡലല്ലേ.
ആ
അപ്പോൾ റീപ്ലേസ്മെൻ്റ് ഇല്ല, ആക്സസറി ഇല്ല, കമ്പനി സർവീസാണ്.
അതെ, 3.85-ന് കൊടുക്കാം.
എത്ര കൊടുക്കാം? 3.85 ആസ്കിംഗ് പ്രൈസ് അല്ലേ?
ആസ്കിംഗ് പ്രൈസ് ചെറുതായിട്ട്
നെഗോഷ്യബിൾ ആണല്ലോ. ഫിനാൻസ് അപ്പോൾ എത്ര വരും?
ഫിനാൻസ് നമുക്കൊരു 3, 3.25. ഇത് വണ്ടി 2021 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പാണ്. 25,000 കിലോമീറ്റർ, LXI ആണ്. AC power steering, front two power window, പിന്നെ സീറ്റ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ട്.
ഷോറൂം സർവീസ് അല്ലേ? ഷോറൂം സർവീസ് അല്ലേ?
ഷോറൂം സർവീസ്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
കമ്പനി സർവീസ് തന്നെയാണ്.
Company service, single ownership,
ownership single തന്നെയാണോ? okay, tyre front രണ്ട് പുതിയ, ബാക്ക് ആവറേജ് ആണല്ലേ?
back average.
Kilometre നമ്മൾ എത്ര പറഞ്ഞ്?
25.
ഓ
Single air bag. പിന്നെ എക്സ്ട്രാ ഒരു നമ്മളെ ഓഡിയോ സിസ്റ്റം കൂടെ വെച്ചിട്ടുണ്ട് അവർ.
ഓക്കെ, Additional Android seat വെച്ചിട്ടുണ്ട്, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, സിംഗിൾ ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്, sorry single air bag വരുന്നുണ്ട്, 2 door പവറിൻ്റെ AC power steering.
Touch screen. Single air bag, single air bag, AC bus
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി.
condition വണ്ടിയാണ്.
അപ്പോൾ അതെങ്ങനെ പ്രൈസ് വരുന്നത്?
നമുക്ക് ഫൈനൽ 3.35-ന് കൊടുക്കാം.
3.35 നെഗോഷ്യബിൾ ആണ്.
ആ ചെറുതായിട്ട് സീറോ ഡൗൺ വെച്ച് കൊടുക്കാം.
ഫിനാൻസ് 0 ഡൗൺ പേയ്മെൻറ്റ്. ശരി, അടുത്ത വണ്ടി നോക്കാം.
ക്വിഡ്, ഇത് വണ്ടി ന്യൂ ഷേപ്പാണ്. വണ്ടി 2021 ലാസ്റ്റാണ്. 2011-ാം മാസമുള്ള വണ്ടിയാണ്.
Ownership Single ownership.
Single ownership.
അപ്പോൾ നമ്മൾ കാണിച്ച വണ്ടിയെല്ലാം ഓൾമോസ്റ്റ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
എല്ലാം സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയിലാണ്. വെറും 22,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്.
ഓക്കെ, നമ്മൾ സിംഗിൾ ഓണർഷിപ്പ് മാത്രമല്ല, ഓൾമോസ്റ്റ് എല്ലാം ഫുൾ ഓൺ കയറുന്ന വണ്ടികളാണല്ലേ.
ഫുൾ ഓൺ കയറുന്ന വണ്ടിയല്ല. ഇതും ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, 21 വണ്ടി, ഓണർഷിപ്പ് സിംഗിളാണ്, കിലോമീറ്റർ 22,000 kilometre.
സിംഗിൾ ഓണർഷിപ്പ്, 22,000 കിലോമീറ്റർ.
Replacement കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
ടയർ ആ വേട്ട മാറിയതാണോ ആ ടയറിനാണ്?
അല്ലല്ല, അത് തന്നെ.
ഓക്കെ ഓക്കെ, RXL ആണ് വേരിയൻറ്റ്. അപ്പോൾ 2 ഡോർ പവറിൻ്റെ AC power steering, inbuilt stereo, single air bag വരുന്നുണ്ട്.
single air bag എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇത് 1 ലിറ്റർ ആണോ 800 ആണോ?
800 cc.
അപ്പോൾ മൈലേജ് നല്ല 10-18 മൈലേജ് കിട്ടൂലേ?
പിന്നെ 20-ന് മേലെ സോറി മേലെ കിട്ടും.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇപ്പം എങ്ങനെ വില വരുന്നത്?
നമുക്ക് ഫൈനൽ 3,000 രൂപ കൊടുക്കാം.
3.5 ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
ആ, അതിൽ ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. ഓ, വിത്ത് ഫിനാൻസ് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ് ഫുള്ള് കയറും. ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ഓ
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി സെൻ.
സെൻ വണ്ടി 2006 മോഡലാണ്.
ആ ആ
സെൻ LX ആണ്. AC positive, front to പവറിന് വരുന്നുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ്, വെറും 98,000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. വണ്ടി ആവശ്യം നല്ല ക്വാളിറ്റി കാര്യങ്ങളെല്ലാം വരുന്നതാണ്.
98,000 98,000 കിലോമീറ്ററോ?
98,000 കിലോമീറ്റർ, ജനുവൻ കിലോമീറ്റർ.
20 കിലോമീറ്ററാണോ? സർവീസ് എങ്ങനെ, പുറത്താണോ?
പുറത്തും അകത്തും രണ്ടും ചേരുന്നുണ്ട്.
ഓക്കെ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, വണ്ടി നീറ്റാണ്. വേറെ എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണോ?
പക്ക.
ഇത് ടൂ ഡോർ പവറിൻ്റെ AC power steering അല്ലേ?
26 ഉണ്ട്, എല്ലാ വർക്കിങ്ങോ. AC power steering.
Okay, AC.
അത് സത്യം പറഞ്ഞാൽ ഓൾട്ടറുള്ള എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. RC എഞ്ചിനുമാണ്.
ഓക്കെ, 2006 വണ്ടി.
6 വണ്ടി.
അപ്പം 26 ടെസ്റ്റ് വരും അല്ലേ?
24 ടെസ്റ്റ് വരും.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ, അപ്പം എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമ്മൾ 1.10 പ്രതീക്ഷിക്കുന്നത്. പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും.
ഓക്കെ, പുതിയ ഇൻഷുറൻസ് 1.10-ന് കൊടുക്കാം.
നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിളാണ്.
ആ.
അടുത്ത വണ്ടി ടാറ്റ ഓൾട്രോസ്.
ടാറ്റ ഓൾട്രോസ് വണ്ടി 2020 മോഡലാണ്.
ആ ആ
വേറെ സിംഗിൾ ഓണർഷിപ്പ്, വെറും 12,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. XM വേരിയന്റിലാണ് വണ്ടി വരുന്നത്.
പെട്രോളാണോ ഡീസലാണോ?
പെട്രോൾ വെഹിക്കിൾ.
മാനുവൽ അല്ലേ?
മാനുവൽ.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, പക്ക കമ്പനി സർവീസ്.
കമ്പനി സർവീസാണ്.
ആ, ഒന്നുമില്ല.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. ഓക്കെ, ഓൾട്രോസ് വേരിയൻ്റ് ഏതാണിത്?
ഏതാ?
ഇത് വേരിയൻ്റ് ഏതാണ്? Variant XM ആണ്.
XM. ആ,
സീറ്റ് ഫാബ്രിക്കാണ്, നീറ്റ് ഇരിപ്പുണ്ട്, റൂഫൊക്കെ നീറ്റാണ്. കിലോമീറ്റർ എത്ര? 20 അത്ര ഓടിയിട്ടുള്ളല്ലേ?
12,000 അത്രേ ഓടിയിട്ടുള്ളൂ.
ഓ, 12,600 കിലോമീറ്റർ.
ആ അതെ,
ഓക്കെ, ഇതിനകത്ത് ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, AC വരുന്നുണ്ട്, 4 ഡോർ പവറുണ്ട്.
അത് ചില ഫീച്ചേഴ്സ് ഉണ്ട്.
എയർ ബാഗ് എത്ര വരുന്നുണ്ട്?
Dual air bag.
Dual air bag.
ആ,
Okay,
നല്ല ഫ്രാഗ്നൻ്റ് അല്ലേ?
അപ്പോൾ ഓൾട്രോസ് പെട്രോൾ വണ്ടി ഒരു 12 മൈലേജ് കിട്ടൂലേ?
ഹലോ, 12-15 രൂപ കിട്ടും വണ്ടി.
ശരി, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, കറക്റ്റ് പക്ക സർവീസ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എത്ര കൊടുക്കാം?
നമ്മൾ 5.75 പ്രതീക്ഷിക്കുന്നത്, നെഗോഷ്യബിളാണ്.
ആ, നെഗോഷ്യബിളാണ്.
ആ,
ഓക്കെ, അപ്പം finance
almost full amount finance കിട്ടും.
സിബിൽ സ്കോർ പക്കയാണെങ്കിൽ ഫുൾ കയറും.
സിബിൽ സ്കോറിന് ആക്സസ് ഫുൾ ഫിനാൻസ് വാങ്ങിച്ചു കൊടുക്കും.
ശരി.
ഇത് 12 മോഡൽ ഈക്കോ ആണ്.
ആ
ഇത് വണ്ടി അത് 76,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്.
ആ
7 സീറ്റാണ്, തേർഡ് ഓണർഷിപ്പാണ്.
ആ
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
വണ്ടി കൊള്ളാം, അത്യാവശ്യം മെയിൻ.
തേർഡ് ഓണർഷിപ്പ് ആയല്ലേ?
ഓ, തേർഡ് ഓണർഷിപ്പായ വണ്ടി.
തേർഡ് ഓണർഷിപ്പായി. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം കാണിച്ച എല്ലാം സിംഗിൾ ഓണർഷിപ്പ് ആയിരുന്നു.
സിംഗിൾ ഓണർഷിപ്പാണ്. ആ, ഒന്ന്
പക്ഷെ ഒരെണ്ണം തേർഡ് ഓണർഷിപ്പ് വന്നു. ടയറൊക്കെ അത്യാവശ്യം നല്ല കണ്ടീഷനുണ്ട്.
ആ, ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസാണ് പുറത്താണോ?
Company service.
Okay, 7 seat വണ്ടി, കണ്ണ് വൃത്തിയുണ്ട്.
ആ,
പിന്നെ അത് AC വരുന്നുണ്ടോ?
AC ഇല്ല, 7 സീറ്റില്ലേ വരില്ല.
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമ്മൾ പ്രതീക്ഷ 2,00,010 രൂപയാണ്.
2,10,000.
10 നെഗോഷ്യബിളാണ്.
ആ, ഫുൾ ലോൺ കിട്ടും.
പിന്നെ ഓൾമോസ്റ്റ് ഫുൾ ലോൺ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
പിന്നെ വേറെ റീപ്ലേസ്മെൻറ്റ് ഇല്ല, ആക്സിഡൻസ് കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല.
കമ്പനി സർവീസുമാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ, വണ്ടി 2010 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ആ
പിന്നെ വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളല്ല. അത് വണ്ടി AC ഉള്ള വണ്ടിയാണ്. പിന്നെ ഗ്യാസ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്, LP ചെയ്ത് തന്നെയാണ്.
LPG addition ചെയ്തിട്ടുണ്ട്. 2012 വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്, 85,000 kilometre, 80,000 kilometre.
kilometre 85,000 kilometre. Company സർവീസാണോ പുറത്താ?
AC ഉണ്ട്, AC work ചെയ്യാണ്. പിന്നെ വേറെ പ്ലസ് പോയിന്റ് ഉണ്ട്, ഇതിൽ പവർ സ്റ്റിയറിംഗ് ഉണ്ട്.
ആ ആ
പക്ഷേ പവർ സ്റ്റിയറിംഗ് ചില സമയം കട്ടാവുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് പറയില്ലെന്നുള്ളൂ. കമ്പനി ഇൻബിലിറ്റി വരുന്നില്ല, അവർ എക്സ്ട്രാ ആഡ് ചെയ്തതാണ്.
ഈക്കോക്കിൽ ആ അതാണ് വെച്ചത്. ഓക്കെ, അഡീഷൻ ചെയ്തതാണ്.
അത് ശരിയാണ്. ഓട്ടിക്കാൻ നല്ല നല്ല സ്മൂത്താണ് വണ്ടി.
ഓക്കെ, ഇത് സീറ്റ് 7 സീറ്റ് അല്ലേ?
7 സീറ്റ്.
ഓക്കെ.
ഒരു സത്യം പറഞ്ഞ ഒരു ഫാമിലിക്ക് അത്യാവശ്യം മൈലേജ് ഉണ്ട്, AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, സൂപ്പർ ഉണ്ട്, ഇന്നോവ വരെ തുല്യം കൊണ്ട് നടക്കാം.
ഈ പവർ സ്റ്റിയറിംഗ് കട്ട് പറഞ്ഞത് ശരിയാക്കാൻ നല്ല പൈസ വരുമോ?
മൈൻഡ് ഉണ്ടല്ലോ, നമ്മൾ പിന്നെ അത് പറയണ്ടല്ലോ. പിന്നെ എന്നാലും പവർ സ്റ്റിയറിംഗ് അവർ ആഡ് ചെയ്തിട്ടുള്ളത് പറഞ്ഞതേ ഉള്ളൂ.
ഓക്കെ, അഡീഷണൽ ആഡ് ചെയ്താണ്
അത് എപ്പോഴും ഇല്ല, ചിലപ്പോൾ വല്ലപ്പോഴും ചിലപ്പം കട്ടാറുണ്ട്.
കട്ടാറുണ്ട്. ഓക്കെ, വേറെ കമ്പനി സർവീസാണോ പുറത്താണോ?
Company service
company സർവീസാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
2010 വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 55,000 കിലോമീറ്റർ.
87 80 87.
80. ഓക്കെ, വേറെ കേൾക്കാൻ പറ്റില്ല വണ്ടിയുടെ സൗണ്ട് കാരണം.
ആ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്ക് ഫൈനൽ 1.85 കൊടുക്കാം ലാസ്റ്റ്.
1.55. ഓക്കെ, ഫിനാൻസ് എങ്ങനെയാണ്?
ഫിനാൻസ് ഒരു 6 മാസം വരെ ഫിനാൻസ് കിട്ടും.
അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓ ഇവിടെ തന്നെ പോയി.
നമ്മൾ കാണിച്ച വണ്ടികളൊക്കെ ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്ന വണ്ടികൾ കാണിച്ച്, അല്ല 10-70ഓളം വണ്ടി ബാക്ക് കിടപ്പുണ്ടല്ലോ, ഇഷ്ടംപോലെ വണ്ടി കിടപ്പുണ്ട്.
ആ
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഉടനെ നമുക്കിതെല്ലാം വണ്ടി ചേർത്തൊരു വീഡിയോ ചെയ്യാൻ വേണ്ടും.
തീർച്ചയായിട്ടും ഒരു വണ്ടി കിടപ്പുണ്ട്, വീഡിയോ ചെയ്യാൻ പറ്റും.
ഓക്കെ, പുതിയ സ്റ്റോക്ക് കാരണം നമ്മൾ മുമ്പ് കുറച്ച് കാണിച്ചതായിട്ടാണ് കുറച്ച് കാണിക്കാം.
കാരണം സമയത്തിന് പരിമിതികളുണ്ടൊക്കെയാണ്. ശരി.
അതെ, അപ്പോൾ എല്ലാം ചേർത്ത് ദിവസം ഒരു വീഡിയോ ചെയ്യാം.
ഓ
ഓക്കെ, അപ്പോൾ പിന്നെ വണ്ടി എല്ലാം നമ്മൾ കിടക്കുന്ന വണ്ടിയെല്ലാം ക്വാളിറ്റി വണ്ടിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ വേറെ പ്രശ്നമൊന്നുമില്ല, ധൈര്യം എടുക്കാം.
കാണിച്ചാൽ ഓൾമോസ്റ്റ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളായിരുന്നു, കണ്ടീഷൻ വണ്ടികൾ.
ആ അതിന് ഒന്നോ രണ്ടോ വണ്ടിയിൽ മാത്രമേ സെക്കൻഡ് തേർഡും വരുന്നുള്ളൂ.
ഓക്കെ, ശരി, അടുത്തൊരു വീഡിയോ കാണാം.
ഒന്നോ രണ്ടോ വണ്ടി മാത്രമേ ഉള്ളൂ. ആ ശരി.